ഹലോ, അസ്സലാമു അലൈക്കും. NAIMUS DREAM VLOGിൻ്റെ പുതിയൊരു സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മെഷർമെൻറ്റിന് പ്രകാരം എങ്ങനെയാണ് ഒരു ടോപ്പ് കട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ആ ഒരു പിന്നെ ടോപ്പിൽ നിന്നും മെഷർമെൻറ്റ് എടുത്തതിനെ വെട്ടാനാണല്ലോ നമ്മളിന്നിപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇത് വെട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മെറ്റീരിയൽസ് എടുത്തു. അപ്പം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ അളവിന് ചെയ്യാൻ പാകമുള്ള ഒരു മെറ്റീരിയൽസ് എടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് തുണിയെ നമ്മുടെ കയ്യിലുള്ള ഏത് തുണിയാണെങ്കിലും, ഇപ്പോൾ ഓൾറെഡി ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും നിങ്ങൾ റണ്ണിങ് മെറ്റീരിയൽസ് മുറിച്ച് വാങ്ങിയതാണെങ്കിലും അതിനെ ഇതേപോലെ ഒന്നെങ്കിൽ ഈക്വലായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഇങ്ങനെ ഒന്നുകൂടി മടക്കാം, നാലായി മടക്കാം. അതല്ല, ഇതിനെ ഫുള്ളും ഇങ്ങനെ വീതിയിൽ മടക്കിയതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് നീളത്തിലേക്ക് മടക്കാം. അത് എങ്ങനെയാണേലും നമ്മളിതിനെ ഒരു 4 ഫോൾഡാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. കാണാമല്ലോ. ഇതിനെ ഒന്ന് വീതിയിൽ മടക്കി വീണ്ടും ഇതിനെ ഇങ്ങനെ ഒന്ന് മടക്കി നമ്മൾ ഇങ്ങനെ നാലായിട്ട് ഇതിനെ മടക്കിയെടുത്ത് നോക്കുക. ആ തുണി ഇടുന്നൊരു മെത്തേഡ് മനസ്സിലായി കാണുമല്ലോ. തുണിയെ നീളത്തിൽ മടക്കുക. എങ്ങനെയാണെങ്കിലും നമ്മളത് ഈ ഒരു 4 ഫോൾഡിങ് കണ്ടോ, 1 2 3 4, 4 ഫോൾഡിങ് കിട്ടത്തക്ക രീതിയിൽ ഇതിനെ ഒന്ന് മടക്കിയിടുക. ഇനിയിപ്പം നമുക്കിതിനകത്ത് ലൈനിങ്ങും കൂടി വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു തുണിയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതേ മെത്തേഡിൽ ലൈനിങ് കൂടി എടുത്ത് ഇതിൻ്റെ പുറത്തേക്ക് മടക്കിയിടുക. എന്നാൽ നമുക്കപ്പം വെട്ടാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. 2 പ്രാവശ്യം വെട്ടേണ്ടതായിട്ടൊന്നും വരുന്നില്ല. ഒരേ അളവിൽ ലൈനിങ്ങിനെയും കൂടി ഇതേപോലെ എടുത്തിട്ട് ഇതിലേക്കൊന്ന് മടക്കി വയ്ക്കുക. ഓക്കെ, അപ്പം നമ്മളിതേ ലൈനിങ്ങിനെയും അതേപോലെ തന്നെ ഇതിലേക്ക് മടക്കിയിട്ടിട്ടുണ്ട്. അതും ഒരു നാലായിട്ട് തന്നെ മടക്കിയിടേണ്ടത്. നമ്മൾ നോർമൽ ലെങ്തിനേക്കാളും 1-ഓ 2-ഓ ഇഞ്ച്, 2 ഇഞ്ചോളം കുറച്ച് എടുത്താൽ മതി. അതായത് മെയിൻ പീസിൻ്റെ ലെങ്തിനേക്കാളും ഒരു 2 ഇഞ്ചോളം കുറച്ചിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മെഷർമെൻ്റ് ഒന്ന് അടയാളപ്പെടുത്താം.
ഓക്കെ, അപ്പം നമ്മളിത് ഇത്രയും ലെങ്ത് ഡിഫറൻസിലായിട്ടിരിക്കുന്നത്. ഇത് ലൈനിങ് മെയിൻ പീസിൻ്റെ ലെങ്ത് നെക്കാളും 2 ഇഞ്ച് കുറച്ചുള്ള രീതിയിൽ, 2-ഓ 3-ഓ ഇഞ്ച്, നമ്മുടെ കയ്യിലുള്ള ലൈനിങ് ഇത്തിരി കുറവാണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ എടുത്തിട്ടിരിക്കുന്ന ഒരു തുണിയാണിത്. ഇനിയിപ്പോൾ നമുക്ക് അളവ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് വളരെ കറക്റ്റായിട്ടുള്ളൊരു ഉടുപ്പിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞ രീതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ആദ്യം നിങ്ങൾ അതിൻ്റെ ലെങ്ത് പ്ലസ് തയ്യൽ തുമ്പ് എടുക്കുക. ഓക്കെ, പിന്നീട് നമ്മൾ ചെയ്യുന്നത്, ഈ തുണി ഏതൊരു തുണി മടക്കുമ്പോഴും നമുക്കൊരു അടഞ്ഞ വശം ഉണ്ടാകും അല്ലേ? ഈ അടഞ്ഞ വശത്തു നിന്നും കഴുത്തകലം നോർമലി ഞാൻ പറഞ്ഞല്ലോ ഒരു 40 ഇഞ്ചിന് താഴെയൊക്കെയുള്ള അളവുള്ള ഒരാൾക്കാണെങ്കിൽ ഇങ്ങോട്ട് അടഞ്ഞ വശത്തു നിന്നും ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച് കഴുത്തകലം, ഒരു 4 ഇഞ്ച് ഷോൾഡറ്, ഈ ഷോൾഡറിൻ്റെ എൻഡിൽ നിന്നും താഴേക്ക് ഒരു 6 ഇഞ്ച് ഷോൾഡർ ലെങ്ത് എടുക്കുക. അപ്പോൾ ഇത്രയും എടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ചെസ്റ്റിൻ്റെ 1/4 പ്ലസ് തയ്യൽ തുമ്പ് എടുക്കുന്നത്. അതായത് നമുക്ക് ആവശ്യമുള്ള, നമ്മൾ ആ ഉടുപ്പിൽ അളന്നപ്പം നമുക്കൊരു ചെസ്റ്റ് റൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് 40 കിട്ടിയതെങ്കിൽ അതിൻ്റെ 1/4 ഇവിടെ എടുക്കുക. ഇവിടുന്ന് ഇവിടെ വരെ 1/4 എടുക്കുക, പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുക. അതേ ലെവലിൽ ഈ നമ്മളെടുത്ത് ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ബോഡിയുടെ ഷേപ്പ്, അതായത് ആം ഹോളിൽ നിന്നും ഞാൻ പറഞ്ഞല്ലോ ഒരു 6, 6.5, 7 ഒരാളുടെ ഹൈറ്റ് അനുസരിച്ച് 7 ഇഞ്ച് താഴ്ത്തി നമ്മളൊരു മാർക്ക് ചെയ്യുന്നു. അവിടുന്ന് 1.5 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യുന്നു. ഇതാണ് ബോഡിയുടെ ഷേപ്പ്. പിന്നെ ഈ ആം ഹോളിൽ നിന്ന് തന്നെ നമ്മളൊരു 13ഓ 13.5 നമുക്ക് എത്രയാണോ സ്ലിറ്റ് ലെങ്ത് വേണ്ടത് ആ ഒരു ലെവലിനെ മാർക്ക് ചെയ്യുന്നു. അവിടെയും നമ്മളൊരു മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ആം ഹോളിൻ്റെ ഇവിടെ നിന്നും വേസ്റ്റ് എന്ന് പറഞ്ഞൊരു ഭാഗം മാർക്ക് ചെയ്തായിരുന്നു. ആ വേസ്റ്റിൻ്റെ അടുത്തുനിന്ന് 1.5 ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത്, ഇതെല്ലാം ഞാൻ വരച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം, ഇപ്പോൾ ഒന്ന് പറയുന്നതേ ഉള്ളൂ. 1.5 ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ ഈ മാർക്ക് ചെയ്ത 1.5 വഴി ടച്ച് ചെയ്ത് നമ്മളിവിടെ ഒരു സ്ലിറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടേക്ക് കൊണ്ടുവന്ന് നമ്മൾ നിർത്തി കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഏറ്റവും എൻഡിലായിട്ട് നമ്മുടെ ഫ്ലെയർ കാണേണ്ടത്. ഈ ഫ്ലെയർ എത്രയാണോ നമുക്ക് വേണ്ടത്, വൺ സൈഡ് 22 ആണെങ്കിൽ നമ്മളിവിടെ 11 ഇഞ്ച് കാണുന്നു. ശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ആ മാർക്കിങ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്ലിറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ ഫ്ലെയറിലേക്ക് ജസ്റ്റ് ചരിച്ചിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കും. അതിനുശേഷം നമുക്ക് ഈ എൻഡ് മാർക്കിന് വേണ്ടി, അതായത് ഈ അടിയിലെ ഫ്ലെയർ ഉണ്ടല്ലോ, ഈ ഫ്ലെയർ നൂന്ന് കിടക്കുമ്പോഴിങ്ങനെ കൂർത്ത് നിൽക്കാതിരിക്കാൻ വേണ്ടി ഈ ഒരു എൻഡിൽ നിന്നും 1 ഇഞ്ച് മുകളിലേക്ക് എടുക്കുന്നു. ഒരു ചെറിയ ഷേപ്പ്, ഒന്നോ മുക്കാലോ ഒക്കെ എടുക്കാം. അത് നമ്മൾ എൻഡ് മാർക്കെന്ന് പറയും. അപ്പം ഇത്രയും ചെയ്യുന്നു. ആം ഹോളിനെ നമ്മളൊന്ന് കേർവ് ചെയ്തെടുക്കുന്നു. ഇത് ഞാനിതെല്ലാം ഒന്ന് വരച്ചതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇത്രയും പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ.
ഓക്കെ, അപ്പോൾ നമ്മളിതേ കഴുത്ത് വരച്ചിട്ടുണ്ട്. ഫ്രണ്ട് ബാക്ക് നെക്ക് ഞാനൊരു 4.5 ഇഞ്ച് എടുത്തു, ഫ്രണ്ട് നെക്ക് ഒരു 6 ഇഞ്ച് എടുത്തു, ഷോൾഡർ ഒരു 4 ഇഞ്ച് എടുത്തു, ആം ഹോൾ എടുത്തു. ആം ഹോളിൻ്റെ കേർവ് വരുന്നത് ഈ ഒരു എല്ലാം നമ്മൾ പോയിൻ്റ് ചെയ്യുമ്പോൾ അതിന് നമ്മൾ ജസ്റ്റ് സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ഒരു കോർണറിൽ നിന്നും 1.25 1.5-ക്കകത്തുള്ളൊരു ഡിസ്റ്റൻസിൽ കിട്ടത്തക്ക രീതിയിൽ നമ്മളിതിനെ കേർവ് ചെയ്യേണ്ട ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഹാഫിൽ നിന്ന് മുകളിൽ നിന്ന് തുടങ്ങി ഹാഫിൽ നിന്ന് താഴേക്ക് വരുമ്പോഴാണ് സ്പ്ലിറ്റ് ചെയ്ത് വന്നിട്ട് ഈ വരയുടെ ഹാഫിൽ നിന്ന് കയറി ഈ ലെവലിലേക്ക് വരിക. ഇതാണ് നമ്മുടെ ആം ഹോൾ കേർവിൻ്റെ ഒരു മെത്തേഡ്. പിന്നെ ഈ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ചെസ്റ്റിൻ്റെ 1/4 ഇവിടെ വരെ വരുന്നത്. നമ്മൾ അളന്നെടുത്ത ഒരു ചെസ്റ്റ് നമുക്ക് കിട്ടി. ആ ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ 1/4 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അതാണ് ഈ കിടക്കുന്നൊരു പോയിൻ്റ്. ഇവിടെ വരെയാണ് നമുക്ക് വേണ്ടുന്ന ചെസ്റ്റ് അളവ്. ഇത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. പിന്നെ ഈ ഒരു 7 ഇഞ്ച് താഴ്ത്തിയുള്ളൊരളവാണിത്. ഇവിടുന്ന് 1.5 ഇഞ്ച് നമ്മൾ ഉള്ളിലേക്കൊരു മാർക്ക് ചെയ്തിട്ട് ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ജസ്റ്റ് ഇവിടെ ഇത്തിരി വീതി കൂടിപ്പോയി ഞാൻ വരച്ചപ്പോൾ ഇത്രയും വീതി വരരുത്. കാരണം ഇവിടെ വീതി വന്നെങ്കിൽ നമ്മുടെ ആ ബ്രസ്റ്റ് ഭാഗം പതുങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നിട്ട് ഈ 1.5 ഇഞ്ചിൽ ടച്ച് ചെയ്ത് വന്ന് നമ്മുടെ സ്ലിറ്റ് ലെങ്ത് എവിടെയാണോ 13 ആണേലും 12 ആണേലും അതിലേക്ക് ടച്ച് ചെയ്ത് പിന്നെ നമ്മളെടുക്കുന്നത് നമ്മുടെ ഫ്ലെയറാണ്. കാണാമല്ലോ, ഈ ഫ്ലെയറിലേക്ക് ജസ്റ്റ് ചരിച്ച് വരയ്ക്കുക, എന്നിനെ എൻഡ് കർവ് ചെയ്യുക. ഇത്രയും ചെയ്തിട്ട് നമ്മൾ ഈ കഴുത്തൊന്നും ഇപ്പോൾ വെട്ടുന്നില്ല, ഞാൻ വരച്ച് നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് വെട്ടാതെ തന്നെ നമുക്കിത് എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആം ഹോളും ബാക്കി എല്ലാ ലെവലും കട്ട് ചെയ്തെടുത്തതിന് ശേഷം എങ്ങനെയാണ് ഈ നെക്ക് എക്സ്ട്രാ ഒരു തുണിയിൽ ചെയ്ത് വെക്കേണ്ടതെന്നോ അല്ലെങ്കിൽ എങ്ങനെ നെക്ക് ഫിനിഷ് ചെയ്യുന്നതെന്ന് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം തന്നെ ഞാനിതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ, അതായത് പ്രധാനപ്പെട്ട ഭാഗങ്ങളെ നോച്ചുകൾ കൊണ്ട് മാർക്ക് ചെയ്യണം. നോച്ചുകളെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒന്ന് ഒതുക്കി പിടിച്ചുകൊണ്ടൊരു വി ഷേപ്പിൽ കട്ട് ചെയ്യുന്നൊരു മെത്തേഡിനെയാണ് നമ്മൾ നോച്ചെന്ന് പറയുന്നത്. ഇതിൽ ഷേപ്പിൽ ഞാൻ നോച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടോ, കാണാമല്ലോ. ഇതേ ഹിപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ലിറ്റ് ലെങ്ത് തുടങ്ങുന്ന ആ ഭാഗം ഹിപ്പ് റൗണ്ട് ഉണ്ടോ, ഇവിടെ നോച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതെല്ലാം ചെയ്തിട്ട് ഈ ഒരു മെറ്റീരിയൽസിനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം കാണാം. ഓക്കെ, അപ്പം നമ്മൾ ചുരിദാറിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് സ്ലീവാണ് വേണ്ടത്. അപ്പോൾ സ്ലീവിന് വേണ്ടിയിട്ട് സാധാരണ ഒരു ചുരിദാർ മെറ്റീരിയൽസിൽ നിന്ന് നമുക്ക് ഈ ഒരു ഭാഗം, അതായത് ഇതിൻ്റെ കൈയുടെ ഈ ഒരു സെൻറ്റർ ഭാഗം ജോയിൻറ്റിലായിരിക്കും കൂടുതലും കൈകൾ വരുന്നത്, കണ്ടോ. അപ്പം അങ്ങനെയുള്ള ഒരു 4 പീസ്, അതായത് നമ്മൾ ചുരിദാർ വെട്ടിയതിൻ്റെ ബാലൻസ് പീസായിട്ട് വരുന്നൊരു ഭാഗമായിരിക്കും ഇത്. അപ്പോൾ ഈ ഒരു പീസിനെ ഞാനൊന്ന് കട്ട് ചെയ്ത്, അല്ല സോറി, ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്.
എന്നിട്ട് എനിക്കിപ്പോൾ ഇതിൽ വേണ്ടുന്നത് ഒരു 15 ഇഞ്ച് സ്ലീവ് ലെങ്താണ്. അപ്പോൾ ഈ ഒരു 15 ഇഞ്ച് സ്ലീവ് ലെങ്ത് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പോട് ഞാനിവിടെ മാർക്ക് ചെയ്തു. എനിക്ക് ലെങ്ത് കിട്ടിക്കഴിഞ്ഞു. ഇനി എനിക്ക് വേണ്ടത് ഇതിൻ്റെ വിഡ്ത്താണ്. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ സ്ലീവ് ലെങ്ത് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഹാഫ് 5 ഇഞ്ച് എടുക്കാം, എത്ര വേണേലും എടുക്കാം, 22 ഇഞ്ച് വേണേൽ അത്രയും എടുക്കാം. പക്ഷേ വിഡ്ത്ത് നമുക്കിഷ്ടമുള്ളതുപോലെ എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഈ നമ്മൾ ചെയ്യുന്ന ഡ്രസ്സിൻ്റെ ചെസ്റ്റ് അളവ് എത്രയാണോ, ഇപ്പം 40 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരാൾക്കാണെങ്കിൽ നമ്മൾ ബോഡി പാർട്ട് ചെയ്യുമ്പോൾ ആ തുണിയെ നാലായിട്ട് മടക്കിയിട്ടിട്ട് ചെസ്റ്റിൻ്റെ നാലിലൊന്ന് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പെടുക്കും. പക്ഷേ സ്ലീവിന് വേണ്ടി എടുക്കുമ്പോൾ നമുക്ക് ആ വേണ്ടുന്ന തുണിയുടെ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് മാത്രം 10 ഇഞ്ച്, 10 ഇഞ്ച് മാത്രമായിരിക്കും വിഡ്ത്ത് വേണ്ടത്. 11.5 ഇഞ്ച് വേണ്ട. അത് നിങ്ങൾക്ക് വെട്ടി തയ്ക്കുമ്പോൾ മനസ്സിലാകുമേ. അപ്പോൾ ഈ ഒരു 10 ഇഞ്ചിനെ ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്കൊരു ആം ഹോൾ ഷേപ്പ് വേണം, ഒരു കൈക്കുഴി ഒന്ന് കേർവ് ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഈ ഒരു ഇവിടുന്ന് താഴേക്ക് 3ഓ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഒരു മാർക്ക് ചെയ്ത് കൊടുത്തിടുക, മുകളിൽ നിന്നും താഴേക്ക്. എന്നിട്ട് നമ്മുടെ ഈ സ്ലീവ് ലെങ്തിൻ്റെ ഭാഗത്ത് നിന്നും ഇതേ ഒരു ചെറിയ കേർവിൽ കൊണ്ടുവന്ന് ഇതിൽ ടച്ച് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് ഇതിനെ കൊണ്ടുവന്ന് ബോട്ടത്തിലേക്ക് മുട്ടിക്കുക. അപ്പോൾ ഇതിൽ തുണിയുടെ ചെറിയൊരു ഷോർട്ടേജ് വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ ചെറിയൊരു പീസിനെ വെച്ച് തയ്ച്ച് കറക്റ്റ് ചെയ്തെടുക്കുക. ഇത് തയ്യൽ തുമ്പിലേക്ക് പൊക്കോളും. അപ്പം ഇതാണ് നമ്മുടെ ഒരു 3/4 സ്ലീവ്. ഓരോ സ്ലീവുകളും ഓരോ ഡ്രസ്സിലും ഞാൻ തയ്ച്ച് കാണിക്കാം. Half, full sleeve, cross sleeve, ഇതൊക്കെ നമുക്ക് ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിക്കാം. അപ്പം നമ്മൾ ഒരുപാട് നീട്ടി കൊണ്ടുവന്ന് നല്ല നീളമായി വീഡിയോയ്ക്ക് നല്ല ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ബിഗിനേഴ്സിനും കൂടെ മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും എൻ്റെ ഈ ഒരു തൊട്ട് കഴിഞ്ഞ വീഡിയോ ഒരു ഫിറ്റായ ഒരു ഡ്രസ്സിൽ നിന്നും എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതായിരുന്നു. ഇനിയിപ്പോൾ അത് എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ. തൊട്ടടുത്ത വീഡിയോ വരുന്നത് ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.